തറച്ച രംഗം ടി വിയിൽ ഓടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ പീലാത്തോസിൻ്റെ, അതാണ് പറഞ്ഞ, പീലാത്തോസിൻ്റെ അടുത്ത് പോയപ്പോൾ പീലാത്തോസ് പറഞ്ഞ എന്താ? ഇവൻ കുറ്റക്കാരനെന്ന് ഞാൻ കാണുന്നില്ല, നിങ്ങളെ ഇഷ്ടം, നിങ്ങളെ തറയ്ക്കുക എന്തോ ചെയ്യുക എന്നിനെ പീലാത്തോസ് പറയണം. കർത്താവ് എവിടെ ഇരിക്കുന്നു എന്ന് ഈ ലോകത്ത് പ്രസംഗിക്കുന്ന ദുഷ്ടന്മാർക്കറിയാൻ സാധ്യതയുണ്ടോ? കർത്താവ് എവിടെ ഇരിക്കണമെന്ന് അവർ പറയുമോ? സർവശക്തനായ ദൈവം ആകാശത്തിൻ്റെ ഭൂമിയുടെയും കാണപ്പെട്ടതും കാണപ്പെടാത്തതുമായ സത്യദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും പരിശുദ്ധ റൂഹായിൽ പിറന്നു, പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചടക്കപ്പെട്ടു, പാതാളത്തിനകത്തിറങ്ങുന്നവരാണ് റോമേര ജോലി. പാതാളത്തിനകത്തല്ല ഇറങ്ങേണ്ട, പാറമേലാണ് നിൽക്കേണ്ടത്. പാതാളത്തിനകത്തിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരയേറി പറക്കുന്ന യേശു സ്വർഗത്തിലേക്ക് കരയേറി സർവശക്തനായ സർവ നീതിക്ക് ന്യായവാനായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നവനാണ് ക്രിസ്തു. അതേ തറയിൽ കിടക്കുന്നവനാ? ഇല്ല, വലതുഭാഗത്തിരിക്കുന്നവനാണ്. സത്യദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. അടുത്ത പരിശുദ്ധ റൂഹായിലും കത്തോലിക്ക സഭയിലും നമ്മൾ വിശ്വസിക്കുന്നു. കറക്റ്റ് ഞാൻ പറഞ്ഞാൽ കറക്റ്റാണ്. കത്തോലിക്ക സഭയിലും നമ്മൾ വിശ്വസിക്കുന്നു. എല്ലാവരും ഇങ്ങനെ ചൊല്ലുന്നു, പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഇപ്പോഴും കൂട്ടായി നിൽക്കണമേ, ആമേൻ. ഇല്ല, മറിയ യേശുവിനോട് ഒരധികാരവുമില്ല. പിതാവിൻ്റെ ഏക മകളാണ് മറിയ എന്ന് ആർക്കുമേ അറിയത്തില്ല, മനസ്സിലാവുന്നുമില്ല. അതാണ് പറഞ്ഞത്, ഏ സ്ത്രീയെ നീ ആർ, നിനക്കും എനിക്കും നിന്റെ നാഴിക വന്നിട്ടില്ല എന്ന് യേശു പറഞ്ഞു. കല്ലറ പൊളിച്ചിട്ട് നിൽക്കുമ്പോൾ ഔസേപ്പിതാവും മറിയയും കൂടെ മോൻ്റെ ജഡമിൻ തരി ഞങ്ങൾ കൊണ്ടുവന്ന് അടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പോയി ചോദിച്ചു. അപ്പോൾ മറിയ മറിയ ജോസഫ്, ജോസഫ് നമ്മളെ ദൈവമാണ്, ഔസേപ്പിതാവ് നമ്മളെ ജോസഫ് അപ്പച്ചൻ നമ്മളെ ദൈവമാണ്. കാരാഗൃഹത്തിൽ വീര്യം പ്രവർത്തിച്ചവനാണ് ജോസഫ്, അല്ലേ? ജോസഫ് തടവിലായിരുന്നപ്പോഴും അതിലൊരു പ്രാർത്ഥനയുണ്ട്. എന്തെന്നറിയോ? അത് ഈ ആകാശഗന്ധർവനെ പണ്ട് വെട്ടുകടന്ന് കടലിൽ വലിച്ചു തള്ളിയിട്ടൊരു പ്രാർത്ഥനയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ തിരുനാമം വിശുദ്ധീകരിക്കട്ടെ, രാജ്യം വരണമേ, തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, ഞങ്ങൾക്ക് അന്നുള്ള ആഹാരം തരണമേ, നീ ഞങ്ങൾ ഞങ്ങളെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കും പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ, നീ പരീക്ഷയിലേക്ക് കടത്തരുതേ, ദുഷ്ടങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്ന് അപ്പനുള്ളതാണ്, അല്ലെ? ഇവിടെ ആർക്കും ഉള്ളതല്ല. അതെപ്പോഴാണ് നിങ്ങൾ ചൊല്ലേണ്ടതെന്നറിയാമോ? നിങ്ങളത് പത്ത് പതിനൊന്ന് പ്രാവശ്യം രാത്രി ഒരു മണിക്കും ഒന്നര മണിക്കും നിങ്ങൾ വേദനയോട് കൊടുക്കും. പാതാളത്തിലല്ല നമ്മൾ നിൽക്കേണ്ട, കടലിൻ്റെ മധ്യത്താണ് നമ്മൾ നിൽക്കേണ്ടത്. ഈ കടലിൽ കൂടി വരുന്ന, തിരയിൽ കൂടി വരുന്നത് ആരാണെന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഈ തിരയിൽ കൂടി വരുന്നത് ആരാണ്? ഈ പെരുവെള്ളത്തിൽ ഇരച്ചിൽ പോലെ നീ സ്തുതിച്ചിടുക എൻ്റെ നാമം. ഈ കടലിൻ്റെ തിരയിൽ വരുന്നത് കർത്താവാണ്.
പക്ഷേ ആരും അത് മനസ്സിലാക്കുന്നില്ല. ഈ വേട്ടനാട് കാർമേൽ മൗണ്ട് കേന്ദ്രത്തിൽ പോകുമ്പോൾ ഈശോയെ തറച്ച് വസ്ത്രം ഉരിഞ്ഞെടുത്ത് നിൽക്കുമ്പോൾ സ്വർഗത്തിലൊരു മണിനാദം കേട്ടോ? കേട്ടില്ലേ? സ്വർഗത്തിൽ ഒരു മണിനാദം കേട്ടു. അപ്പം ഈ നമ്മ കർത്താവിന് ധരിച്ചിരിക്കുന്ന ഒരു കോണം അതാണോ യേശു ധരിച്ചിരുന്ന സ്വർണ്ണ വസ്ത്രമല്ലേ? അത് ചീട്ടിട്ട് വിവാഹിച്ചിട്ട് നിന്നെ കുരിശിൽ നിറക്കണത് ആരെന്ന് ചോദിച്ചില്ലേ? ചമ്മടി കൊണ്ടടിച്ചിട്ട് ചോദിച്ചു. നൊന്ത അങ്ങേക്ക് നൊന്തോ? അങ്ങേക്ക് ഒരിടോ നൊന്തില്ല. നൊന്താ കടിച്ചവർക്ക് നൊന്തു. അങ്ങ എന്തായത്? വെണ്മയാർന്നുള്ള വസ്ത്രത്തിൽ മൂന്നാം നാൾ കല്ലറ പൊളിച്ചിട്ട് വന്ന് നിൽക്കുമ്പോൾ മറിയ ചോദിക്കുന്നു, യേശുവിനോട് ചോദിക്കുന്ന വസ്ത്രത്തിൻ്റെ വിളമ്പ് കണ്ട്, യജമാനേ, തോട്ടക്കാരനെ, എൻ്റെ മോനെ എവിടെ കൊണ്ട് വലിച്ചെറിഞ്ഞു? മോനാണ് അടുത്ത് നിൽക്കുന്നത്. പക്ഷെ മറിയക്ക് മനസ്സിലാവും. അപ്പോൾ പറഞ്ഞു, തുടരുത് എൻ്റെ ദേഹത്ത്, എനിക്ക് പിതാവിൻ്റെ അടുത്ത് പോകണം. മോനെ.